2001-ലാണ് ട്രേഡ് സെന്റർ ആക്രമണം നടക്കുക. ട്രേഡ് സെന്റർ ആക്രമണം 9/11 എന്ന പേരിൽ ചരിത്രത്തിൽ ഇനി എക്കാലവും പറയപ്പെടും. സെപ്റ്റംബർ 11 അത് വലിയ ഒരു നാഴികക്കല്ലായി മാറിക്കഴിഞ്ഞു. പറയപ്പെട്ടത് എന്താ? അമേരിക്കയിലെ ട്വിൻ ടവറുകൾ രണ്ട് വിമാനങ്ങൾ ഇടിച്ചിറക്കി നശിപ്പിച്ചു, വേൾഡ് ട്രേഡ് സെന്റർ നശിപ്പിച്ചു. അത് അഫ്ഗാനിലെ തോറബോറ മലനിരകളിലുള്ള കുറെ താടിക്കാരാണ്, തൊപ്പിക്കാരാണ്, നീണ്ട ജുബക്കാരാണെന്നാ പറഞ്ഞ് അല്ലേ? ആ സമയത്തിൽ അമേരിക്കയുടെ സെനറ്റിലുള്ള മൈക്കൽ മൂർ എന്നൊരു മനുഷ്യനുണ്ട്, MP ആണ്. ആ മനുഷ്യന്റെ ഒരു ടെലിഫിലിം പിന്നീട് പുറത്തിറങ്ങി, ഫാരൻഹീറ്റ് 11/12 എന്നാണ്. അതിൽ അദ്ദേഹം പറയുന്നു, ആ ദിവസം ഈ ട്വിൻ ടവറിൽ വർക്ക് ചെയ്യുന്ന 4000 ജൂതന്മാരാണ് ലീവ് എടുത്തത്. മാത്രവുമല്ല, ഈ ട്വിൻ ടവറിലേക്ക് ഫ്ലൈറ്റ് പോയി ഇടിച്ചിറങ്ങുന്ന വളരെ സ്ലോ ആയിട്ടുള്ള സ്ലോ മോഷനിൽ ആ വീഡിയോ കാണിക്കുമ്പോൾ ആ ട്വിൻ ടവറിൽ ഒരു ഫ്ലൈറ്റ് ഇടിച്ചിട്ടില്ല. ട്വിൻ ടവറിന്റെ പരിസരത്തൂടെ ഫ്ലൈറ്റ് അങ്ങ് പോവുകയാ. പിന്നെ ഈ പൊട്ടിയത് അവിടെ നിന്ന് അകത്തുനിന്ന് ഹൈഡ്രജൻ ബോംബുകൾ പോലെയുള്ള ബോംബ് ഉപയോഗിച്ചിട്ട് അകത്തുനിന്ന് പൊട്ടിക്കുക ചെയ്തേ. എന്തിനാ പൊട്ടിച്ചേ? പൊട്ടിച്ചു. ഇനി നമ്മൾ സാമാന്യം നമ്മുടെ ലോജിക് ഉപയോഗിച്ച് നമ്മളൊന്ന് ചിന്തിക്കുക. എന്താണെന്നറിയോ? കലാപമുണ്ടായി, ഒരു സ്ഫോടനമുണ്ടായി, ഒരു പ്രശ്നമുണ്ടായി, ഇന്നുണ്ടാകുന്നു, വൈകുന്നേരം ഉത്തരവാദിത്തം ഏറ്റെടുക്കുക ആള് വരിക. ചെയ്തവനല്ലാതെ ഇത്ര പെട്ടെന്ന് ഇത് ഏറ്റെടുക്കാൻ പറ്റുമോ? അത് ചിന്തിച്ചാൽ മതി. ചെയ്തവർക്കല്ലാതെ ഇത്രയും അത്യാധുനിക സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരാൾ ചെയ്യുന്നു. എന്നിട്ട് ആ ചെയ്തവനെ ഇതെല്ലാം ചെയ്യുന്നത് വരെ ആരും ഒരു ഇന്റലിജൻസും കണ്ടിട്ടില്ല. ചെയ്തു കഴിഞ്ഞ് രണ്ടാമത്തെ മണിക്കൂറിൽ പ്രതിയെ പിടിക്കുക. വല്ലാത്ത ബുദ്ധി തന്നെ. കഴുതകളായ മനുഷ്യരിങ്ങനെ വിശ്വസിച്ചിട്ടുണ്ടാവും. നമുക്കൊക്കെ അന്നേ സംശയമുണ്ട്, ഇത്രയും സമർത്ഥമായി ചെയ്യാൻ കഴിയുന്നവന് കാലങ്ങളോളം മറച്ചു വെക്കാനും കഴിയുമല്ലോ. ഇല്ല, പിറ്റേ ദിവസം പിടിക്കും, അത് ഇന്നയാളാണ്, മുസ്ലിം പേരുകൾ ചേർത്തുകൊണ്ട് ഓരോ പേരും കണ്ട് പറയും. ഏതായിരുന്നാലും ഒരാഴ്ചക്കകം തന്നെ പറഞ്ഞു, ഇത് അഫ്ഗാനിലെ തോറബോറ മലനിരയിലുള്ള കുറച്ച് ആളുകളാണ് ചെയ്തത് എന്ന് പറഞ്ഞു. അവരാണെങ്കിൽ അക്ഷരാഭ്യാസമില്ല എന്ന് വേറൊരു ഭാഗത്ത് പറയുകയും ചെയ്യും. സ്കൂളിൽ പോയിട്ടില്ല, ഒരു വിദ്യാഭ്യാസമില്ല, ഒരു വിവരവും ഇല്ലാത്ത കൗമാണെന്ന് വേറൊരു ഭാഗത്ത് പറയുകയും ചെയ്യും. എന്നാൽ ഇവരാണ് ഈ അമേരിക്കയുടെ അത്യാധുനിക സംവിധാനങ്ങളെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് ട്വിൻ ടവർ ഇടിച്ചതെന്ന് പറയും. ഏതായാലും രണ്ടാഴ്ച കഴിയുമ്പോൾ അഫ്ഗാനിന്റെ തോറബോറയും മലനിരകളിലേക്ക് ബോംബ് വർഷം ആരംഭിച്ചു. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് അഫ്ഗാനെ തരിശുഭൂമിയാക്കി. അത് കഴിഞ്ഞു ഒന്ന് കെട്ടടങ്ങിയെന്ന് വിചാരിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത രാജ്യം ഇറാഖിൽ സദ്ദാം ഹുസൈന്റെ കയ്യിൽ കൂട്ട നശീകരണ ആയുധമുണ്ടെന്ന് പറഞ്ഞ് അവിടേക്ക് ബോംബ് വർഷം തുടങ്ങി. ഇത് രണ്ടിനും കുറച്ച് കാര്യങ്ങൾ ന്യായങ്ങളൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അല്പം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ യമൻ എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട് നമ്മുടെ പടിഞ്ഞാറ് ഭാഗത്ത്. ദരിദ്ര പരകോടികളാണ്, ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുക. അവരെയും ആക്രമിച്ചു. അവരുടെ മുമ്പിൽ 40 വർഷത്തോളം ഉണ്ടായിരുന്ന ഭരണകൂടത്തിനെ അട്ടിമറിച്ച് മനുഷ്യർ പിച്ചപാത്രം കൊണ്ട് നടക്കുന്ന ദയനീയമായ ദാരിദ്ര്യ ലോകത്തിലേക്ക് തള്ളിവിട്ടു. അവരെ കുറിച്ച് എന്ത് ന്യായമാ പറഞ്ഞ ലോകത്തോട്? യമനെ ആക്രമിക്കാൻ പോകുമ്പോൾ യമനെ തച്ചു തകർത്ത് തരിപ്പണമാക്കുമ്പോൾ യമൻ എന്ന രാജ്യത്തിനെ കുറിച്ച് കൂട്ടനശീകരണ ആയുധം പറഞ്ഞു. അവർ അമേരിക്ക ആക്രമിച്ച കാര്യം പറഞ്ഞു, ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. പലരും ചിന്തിച്ചിട്ടുണ്ടാവൂലേ, യമൻ എന്ന ദരിദ്ര രാജ്യത്ത് ആക്രമിക്കപ്പെട്ടു. അല്പം കഴിയുമ്പോൾ ലിബിയ എന്ന രാജ്യത്തിന് ആക്രമിക്കപ്പെട്ടു, കേണൽ ഗദ്ദാഫിയുടെ നാടിനെ ആക്രമിക്കപ്പെട്ടു. എന്ത് ന്യായമാ പറഞ്ഞ്? വല്ല ന്യായം ഉണ്ടായിരുന്നു? നമ്മൾ ആരും ആ ന്യായം എന്തെന്ന് പോലും ചിന്തിച്ചിട്ടില്ല. അല്പം കഴിഞ്ഞപ്പോ ഇപ്പൊ അവസാനം ആണവ ആയുധം ഉണ്ടാക്കുന്നത് പറഞ്ഞ് ഇറാനെ ആക്രമിച്ചു. ആണവായുധം എന്നൊരു ന്യായം പറയാം.
എന്നാൽ നിങ്ങൾ നന്നായി ഒന്ന് പഠിച്ചു നോക്കി, ചിന്തിച്ചു നോക്കി, ഈ 5 രാജ്യങ്ങളെ കൃത്യമായി എണ്ണി ആക്രമിച്ചു. ഇനി ആകെ കൂടി പാകിസ്ഥാനാണ് ബാക്കിയുള്ളത്. ആ പാകിസ്ഥാന്റെ ഇന്നത്തെ നടപടികളെ കുറിച്ചാണ് ഈ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. എന്താ, പാകിസ്ഥാൻ ചേർന്ന് നിൽക്കുകയാണ്, അടുത്തൊരു രാജ്യത്തിനെ ആക്രമിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അഫ്ഗാൻ എന്നൊരു മുസ്ലിം രാജ്യത്തിനെ വീണ്ടും കൈയടക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിന്റെ എല്ലാ ഒത്താശയും അമേരിക്കയ്ക്ക് ചെയ്തുകൊണ്ട് കൂട്ടാളിയായി മാറാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് അവർ വിജയിക്കുമെന്നാണ് അവർ വിചാരിക്കുക. എന്നാൽ അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നതാണ്, ഒരു വിജയവും അവർക്ക് ഉണ്ടാകാൻ പോകുന്നില്ല, ഒരു വിജയവും അവർക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. വിജയം അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനനുസരിച്ച് ജീവിക്കുന്നവർക്ക് മാത്രമേ. ഫഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ ഗാലിബൂൻ.